ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് കുവൈത്തിൽ ഇരട്ടക്കൊല നടന്ന ഒരു സംഭവം ഞാൻ അറി പറയാതെ തന്നെ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഞാനതൊരു വീഡിയോ ചെയ്തിരുന്നു യഥാർത്ഥത്തിൽ. പക്ഷേ അത് വീഡിയോ വേണ്ടത്ര റീച്ചൊന്നുമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം റീച്ച് ലഭിക്കുക എന്നത് അല്ല, അതിനേക്കാൾ ഇതൊരു ഗുണപാഠമായി തീരുക എന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ സ്വർഗീയമായിട്ടുള്ള ജീവിതത്തിലായിരുന്നു ഇരുവരും കഴിഞ്ഞിരുന്നത് അല്ലേ? നമ്മൾ കണ്ടിട്ടില്ലേ ഇവ ഇരുവരുടെയും ജീവിതം, ഈ ബിൻസിയുടെയും സൂരജിൻ്റെയും ജീവിതം യഥാർത്ഥത്തിൽ ആദ്യകാലങ്ങളിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടി എങ്കിലും പിന്നീട് അവർ കുവൈത്തിലെത്തി നല്ല സ്വർഗീയമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഈ സ്വർഗീയമായ ജീവിതം ഇല്ലാതായത് പിന്നെ എങ്ങനെയാണ്? അവർ തന്നെ ഇരുവരും തച്ചുടച്ചതാണ്, വേറെ ആരുമല്ല. അതാണ് തീർച്ചയായിട്ടും ഈ സ്ത്രീകളുടെ പങ്കാളിത്തം അതിൽ തീർച്ചയായിട്ടും ഉണ്ട്. അത് നമ്മൾ വിസ്മരിച്ചുകൂടാ. കാരണം പെണ്ണുങ്ങൾ സ്വാഭാവികമായിട്ടും ആദ്യം തന്നെ ചിന്തിക്കാതെ ചില കാര്യങ്ങളാണ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഖുർആനിലും ബൈബിളിലുമൊക്കെ പറഞ്ഞ ഒരു കഥയുണ്ട് യഥാർത്ഥത്തിൽ. യഥാർത്ഥത്തിൽ മാ മേരിയുടെ കഥ പറയുമ്പോൾ, അഥവാ മറിയമ്മിൻ്റെ കഥ പറയുമ്പോൾ, അദ്ദേഹത്തെ ആ മറിയമ്മിൻ്റെ പിതാവായിട്ടുള്ള ഇമ്രാൻ എന്നവരെ കഥ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഒലേസ ദക്കറുക്കൽ ഉൻസ, സ്ത്രീയും പുരുഷനും സമമാവുകയില്ല എന്ന് പറഞ്ഞത് യഥാർത്ഥ ബുദ്ധിയുടെ കാര്യത്തിലാണ്. ചില പെണ്ണുങ്ങൾ പുരുഷനേക്കാൾ ബുദ്ധിയുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഉദാഹരണ ഇന്ദിരാഗാന്ധി, അതൊരു ബുദ്ധിമതിയായ സ്ത്രീയാണ്. അതോടൊപ്പം തന്നെ ഭണ്ഡാര നായക കുടുംബങ്ങൾ ശ്രീലങ്കയിൽ അധികാരത്തിൽ വന്നിട്ടുണ്ട്. അവരൊക്കെ ബുദ്ധിമതികളായ സ്ത്രീകളാണ്. പക്ഷേ ശരാശരി പുരുഷനെ അപേക്ഷിച്ച് സ്ത്രീയെ അപേക്ഷിച്ച് ബുദ്ധി, തൻ്റെ ഇടം, കഴിവ്, ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെ ഒരു പുരുഷൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് എന്തു കാര്യവും നമ്മൾ പുരുഷനെയാണ് ഏൽപ്പിക്കപ്പെടുക. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ചോദിക്കൂ, സമമാവാൻ വേണ്ടി ഫെമിനിസ്റ്റുകളായ പെണ്ണുങ്ങൾ അയ്യ അത് പറ്റില്ല, ഞങ്ങൾ പുരുഷനേക്കാൾ ഒരു ചാണ് മേലെയാണ്, അല്ലെങ്കിൽ ഒരു ഇഞ്ച് മേലെയാണ്, അല്ലെങ്കിൽ ഒരു ഗാഥം മേലെയാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നാല് ആണുങ്ങൾ ഓടി വന്നാൽ ആ പെണ്ണ് പേടിച്ചു പോകും അല്ലേ? നേരെ ചൊവ്വേ ലേശം എന്തെങ്കിലും ഒരു ഒരു ഭയപ്പെടുത്തുന്ന കാര്യം കണ്ടാൽ അല്ലേ? വീട്ടിലൊക്കെ ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടാൽ മതി, എൻ്റെ ഭാര്യ വിളിച്ചു പറയും, അല്ലോ എനിക്ക് പേടിയാകുന്നു. അതിനേക്കാളും പേടിയുള്ള ഒരാളാണ് ഞാൻ, അത് വേറെ കഥ. പക്ഷേ എങ്കിലും ആ പേടിയുള്ള എന്നോടാണ് അതിനേക്കാൾ പേടിയുള്ള എൻ്റെ ഭാര്യ പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് ശരാശരി ചിന്തിക്കാതെ, ഞാൻ ആലോചിക്കാതെ പെട്ടെന്ന് എടുത്തു ചാടി ജീവിതം തൊലച്ചു കളയുന്ന ഒരു സ്വഭാവം സ്ത്രീകൾക്കുണ്ട്.
അതിൻ്റെ ഒരു എക്സാമ്പിളാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ബിൻസിയിൽ നമ്മൾ കണ്ടത്. സൂരജ് നല്ലവനായിരുന്നു, ബിൻസി മോശമായിരുന്നു എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. മരിച്ചതിന് ശേഷം കുറ്റപ്പെടുത്തുകയല്ലേ കാക്ക നിങ്ങൾ, ഒരിക്കലുമല്ല. മറിച്ച് ഈ ദമ്പതിമാർക്കിടയിൽ ആ ദാമ്പത്യം മുന്നോട്ട് പോകണമെങ്കിൽ രണ്ടുപേരും വിട്ടുവീഴ്ച ചെയ്യേണ്ടതുണ്ട്. വിശ്വസ്തതയാണ് പ്രധാനം. ഈ ഇരു കക്ഷികളും എന്ത് വേണം? പരസ്പരം വിശ്വാസത്തിലെടുക്കണം. സംശയരോഗം ഉണ്ടാവാൻ കാരണം എന്താണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സൂരജ്, ആ സൂരജിന് വെറുതെ സംശയരോഗമുണ്ടായതല്ല. ഇപ്പം നമ്മളൊക്കെ സാധാരണ നടക്കുന്ന വീടുകളിലൊക്കെ ഈ സ്ത്രീകൾ ചില വഴിവിട്ട ബന്ധങ്ങൾ സ്വീകരിക്കുമ്പോൾ ചില പുരുഷന്മാർ സ്വാഭാവികമായിട്ടും അത് അവർ ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും അവരുടെ ദാമ്പത്യത്തിൽ വിള്ളലുകൾ വരും. ആ വിള്ളൽ വരുമ്പോൾ പിന്നീട് പരസ്പരം വെറുക്കും. നമ്മൾ കേട്ടിട്ടില്ലേ കാമുകനെ കൊണ്ടുവന്ന് ഭാര്യയെ ഭർത്താവിനെ കൊല്ലിക്കുന്നത്? ആലോചിച്ച് നോക്കും, ഭർത്താവ് വേറെ ആളെ കൊണ്ടുവന്ന് തൻ്റെ ഭാര്യയെ കൊല്ലിക്കുന്നത്. ഇതൊക്കെ എവിടെയാണ് സംഭവിക്കുന്നത്? പരസ്പരമുള്ള ആ കമ്മ്യൂണിക്കേഷൻ്റെ കുറവ്, അഥവാ പരസ്പരമുള്ള വിശ്വാസ്യതയുടെ കുറവ്, പരസ്പരമുള്ള ബന്ധത്തിൻ്റെ കുറവ്. ആലോചിച്ച്. അതുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരിക്കലും ഈ ബിൻസി എന്താ ആദ്യം തന്നെ ചെയ്തത്? ചിന്തിക്കാതെ ഒരു പുരുഷനെ തിരഞ്ഞെടുത്തു. ആലോചിച്ച് നോക്കൂ. അതുവഴി അവരുടെ കുടുംബത്തെ പരസ്പരം വേദനിപ്പിച്ചു, വെറുപ്പിച്ചു. വളർത്തി വന്ന മാതാപിതാക്കൾക്ക് ഒരു റോളും കൊടുത്തില്ല. നമ്മളൊക്കെ പറയും ഗുരുത്തക്കേട് എന്ന്. ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ഗുരുത്തക്കേട് വരാം, യാതൊരു സംശയവുമില്ല. മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് അവരുടെ കൈയാണോ കാലാണോ വളരുന്നത് എന്ന് ചിന്തിച്ച് നടന്ന് അവർക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുത്ത് നോക്കണം. ഇങ്ങനെ കണ്ണിലെണ്ണയൊഴിച്ച് അവരെ കാത്തിരുന്നതിന് ശേഷം അവർ തങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു പുരുഷനെ തിരഞ്ഞെടുത്തു. അതല്ലെങ്കിൽ ഒരു മകൻ ഒരു വേറൊരു സ്ത്രീയെ തിരഞ്ഞെടുത്തു. രണ്ടും അവരെ വേദനിപ്പിക്കുന്ന സംഗതികളാണ്. അവരൊരിക്കലും പിന്നീട് ലോകത്ത് നിന്ന് നന്മ ആ മക്കൾക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയില്ല. ആലോചിച്ച് നോക്കൂ. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇതാ. ഞാൻ ഇതാണ് ഒരു ഒരു കമൻറ്റ് ഇവിടെ ഒരു പ്രസക്തമായ കമൻറ്റ് നിങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നു. ആ കമൻ്റ് ഒന്ന് നിങ്ങൾ നോക്കൂ. എന്താണ് ആ കമൻറ്റിൽ പറയുന്നത്? ഇത് അറിയുന്ന ഒരു വ്യക്തി പറയുകയാണ്, അഥവാ കുവൈത്തിലെത്തിയതിനു ശേഷം ഈ ബിൻസിയുടെ സ്വഭാവങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും വേറെ ഒരു പുരുഷനോട് അല്ലെങ്കിൽ പുരുഷന്മാരോടാണോ എന്നും അറിഞ്ഞുകൂടാ ഈ ബിൻസിക്ക് ഒരു പ്രേമമുള്ളത്. തീർച്ചയായിട്ടും ഈ സൂരജ് മനസ്സിലാക്കുന്നു, തൻ്റെ ഇണക്ക് മറ്റൊരാളുമായിട്ട് ബന്ധമുണ്ട് എന്നറിഞ്ഞാൽ ഏതൊരു മനുഷ്യനും വേദനിക്കും. അപ്പോൾ പിന്നീട് അതിനെ നേരിടാൻ തക്ക രീതിയിൽ ആ പെണ്ണിൻ്റെ കയ്യിലുള്ള ആയുധമാണ് അയാൾ സംശയരോഗിയാണ് എന്നത്. നിങ്ങൾക്ക് സംശയമാണ്, നിങ്ങൾ സംശയരോഗിയാണ്. തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ എന്താണ് കാരണം? വെറുതെ ഒരാൾക്ക് കൊണ്ട് സംശയമുണ്ടാകുമോ? ഒരിക്കലുമില്ല. സ്വന്തം ഭാര്യയുടെ വഴിവിട്ട നീക്കങ്ങൾ വർഷങ്ങളോളം അല്ലെങ്കിൽ നാളുകളോളം ശ്രദ്ധിച്ചതിന് ശേഷം സ്വാഭാവികമായിട്ടും ഈ ഭർത്താവ് വല്ലാതെ വേദനിക്കുന്നുണ്ടാകും. അതുകൊണ്ടാണ് അയാളും സ്വയം ജീവനൊടുക്കിയത്. അല്ലെങ്കിൽ ഇത്രയും വലിയ ശമ്പളമുള്ള, ഇത്രയും വലിയ ധനസമ്പാദനമുള്ള, സന്തോഷം ഉണ്ടായിരിക്കേണ്ട ആ കുടുംബത്തിൽ സാമ്പത്തികമായിട്ടും ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്തിനാണ് ഈ ഈ പ്രശ്നം മാത്രമാണത്? യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവർ തമ്മിൽ നാളുകളായി വഴക്കാണ്. ഈ പ്രശ്നം സംശയരോഗിയായിട്ട് ഇയാളെ ചിത്രീകരിക്കുകയും ചിലപ്പോൾ വഴക്കിനിടയിൽ തന്നെ ബിൻസി പറഞ്ഞു കാണും ഈ പുരുഷനോട്, സംഗതി എന്ത് തന്നെയായാലും പുരുഷൻ്റെ പക്ഷത്ത് ഫാൾട്ടുണ്ടായാലും സ്ത്രീയുടെ പക്ഷത്ത് ഫാൾട്ടുണ്ടായാലും സാധാരണ രീതിയിൽ പക്ഷം പറയുന്നത് സ്ത്രീകളുടെ പക്ഷത്താണ് ആളുകൾ പറയുക. പാവം ആ സ്ത്രീ കുടുങ്ങി. ഇവിടെ അതിന് വ്യക്തമായ കാരണം എന്ത് പറയും? ഒന്നുമില്ലാത്ത ആ സൂരജിനെ പഠിപ്പിച്ച് ആളാക്കി കൊണ്ടുവന്നിട്ട് നല്ല പണിയും ജോലിയും ഒക്കെ ആക്കി കൊടുത്തു, നന്ദി കെട്ടവൻ മൃഗം എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പുറത്ത് ഈ പുരുഷൻ്റെ പക്ഷത്ത് കാണാനും പറയുവാനും അറിയുവാനും ആരുമില്ലാത്തത് കൊണ്ട് അവൻ എന്തു ചെയ്യും? അവൻ്റെ മനസ്സ് മതിച്ചുകൊണ്ടിരിക്കും, സഹിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ, കൂടുതൽ കുടുംബത്തിലും ഭർത്താവ് മരിച്ചിട്ടുണ്ടാവും, ഭാര്യ മരിച്ചിട്ടുണ്ടാകില്ല. എന്താ കാരണം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏത് ഹിന്ദു കുടുംബമായാലും മുസ്ലിം കുടുംബമായാലും ക്രിസ്തീയ കുടുംബമായാലും ആദ്യം മരിച്ചു പോണത് കൂടുതലും ഭർത്താക്കന്മാരാണ്. എന്താ ഈ മാനസിക പിരിമുറുക്കം, കുടുംബത്തിൻ്റേതായ പ്രശ്നങ്ങൾ, ആ കുടുംബത്തിൻ്റെ എല്ലാ പുരോഗതിക്കും ഉണങ്ങിക്കഴിഞ്ഞ് ഒരു ഭാഗത്ത് അടുത്തൂൺ പറ്റി ഇരുന്ന് ഇപ്പോൾ അയാൾ ആർക്കും വേണ്ടാതായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇയാളുടെ മനസ്സിൽ സമ്മർദ്ദമേറുന്നു. അങ്ങനെ മാനസിക സമ്മർദ്ദമാണ് എല്ലാ പുരുഷന്മാരുടെയും ആ അകാല വിയോഗത്തിന് കാരണം. അപ്പോൾ ചോദിക്കും കാക്ക, അപ്പോൾ ചോദിക്കുമല്ലോ അങ്ങനെ, അപ്പോൾ ഇന്നാൽ അതിന് കാരണമില്ലേ കാക്ക? കാരണം രണ്ടോ മൂന്നോ വയസ്സ് ഈ സ്ത്രീകൾക്ക് കുറഞ്ഞിട്ടാണല്ലോ വിവാഹം നടക്കുന്നത്. അത് ശരിയാണ്, സമ്മതിച്ചു. പക്ഷേ രണ്ടോ മൂന്നോ കൊല്ലമല്ലേ അപ്പോൾ ഭർത്താവിൻ്റെ മരണശേഷം ഭാര്യ ജീവിക്കാൻ പാടുള്ളൂ? ഒരിക്കലുമല്ല. എൻ്റെ അനുഭവത്തിൽ ഇരുപതോ ഇരുപത്തിയഞ്ചോ കുടുംബങ്ങളുണ്ട് എൻ്റെ അയൽപക്കത്തും കുടുംബത്തിലുമായിട്ട്. അവരുടെ ഭർത്താക്കന്മാർ മരിച്ചിട്ട് ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നീട് അവരുടെ ഭാര്യമാർ മരിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, എല്ലാ തലയിലും സമ്മർദ്ദങ്ങൾ ശക്തിപ്പെട്ട്, അഥവാ ഈ ഭാര്യയുടെ ചില ഹീന പ്രവർത്തികൾ കണ്ട് ആരോട് പറഞ്ഞാലും അതിന് ഇയാൾക്ക് അംഗീകാരം കിട്ടില്ല. ഇങ്ങനെ വരുമ്പോൾ സ്വയം ഒടുങ്ങിപ്പോകുന്നവരും ഇനി എനിക്കില്ലാത്ത സുഖം നിനക്ക് വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് സൂരജ് ചെയ്തതാണ് യഥാർത്ഥത്തിൽ ഈ പ്രക്രിയ. അതിൻ്റെ കാരണം കൊണ്ട് തന്നെയാണ്, ആ സത്യാവസ്ഥ അറിയുന്നത് കൊണ്ട് തന്നെയാണ് അവരുടെ കൂട്ടശവങ്ങൾ വന്നിട്ടുള്ളത്. അയാളുടെ വീട്ടിലേക്ക് തന്നെയാണ്, സൂരജിൻ്റെ വീട്ടിലേക്കാണ്. അതല്ലാതെ സൂരജിൻ്റെ ഭാര്യയുടെ ബിൻസിയുടെ നാട്ടിലേക്കോ വീട്ടിലേക്കോ ബിൻസിയെ കൊണ്ടുപോകുന്നില്ല. അങ്ങനെ പറയുമല്ലോ സാധാരണ, നീ ഒരിക്കലും മോശക്കാരനാണ്, അതുകൊണ്ട് ഞങ്ങളുടെ മകൾ ബിൻസിയെ ഞങ്ങളുടെ നാട്ടിലുള്ള സെമിത്തേരിയിലാണ് സംസ്കരിക്കുന്നത് എന്ന് ആ വീട്ടുകാരും അവരുടെ ആങ്ങളമാരും പറയണ്ടേ, അച്ഛനും പറയണ്ടേ? പക്ഷേ അങ്ങനെ പറയുന്നില്ല. എന്തുകൊണ്ടാണത്? സ്വാഭാവികമായിട്ടും ആ കുടുംബങ്ങൾക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പം ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെ പരസ്പരമുള്ള വിശ്വാസങ്ങൾ, പരസ്പരമുള്ള വിട്ടുവീഴ്ച, ഇതൊക്കെ ദാമ്പത്യത്തിന് അനിവാര്യമാണ് എന്ന ഒരു സന്ദേശം നിർദ്ദേശിച്ചു. ഒരു സന്ദേശം കൂടെയാണ് നമുക്ക് ഈ മരണം നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.